Hi friends, B R cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമുക്ക് നല്ല മധുരമുള്ളൊരു കറി ഉണ്ടാക്കിയാലോ? ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൊതിയാവുണ്ടാവില്ലേ, ഇത് കറിയാണോ എന്നുള്ള ചിന്ത ഉണ്ടാവും കേട്ടോ. അത് ഒരു കറിയാണ്, നല്ല മധുര പച്ചടിയാണ് കേട്ടോ. ഇത് പൈനാപ്പിൾ വെച്ചിട്ടും ചെയ്യാം, അല്ലാതെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ മത്തങ്ങയും നേന്ത്രപ്പഴവും വെച്ചിട്ടാണ് കേട്ടോ ഈ മധുരപ്പച്ചടി വെക്കണത്. ഇപ്പോൾ ഈ മത്തങ്ങയ്ക്ക് പകരം പൈനാപ്പിൾ വെച്ചിട്ടും നമുക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ മത്തങ്ങയുടെ കുരുവും തൊലിയൊക്കെ കളഞ്ഞ് അത് അത്യാവശ്യം കനത്തിനാണ് നുറുക്കിയെടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ പഴവും നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അത് വേവിക്കാനായിട്ട് വെക്കാം. ആദ്യം തന്നെ നമുക്ക് മത്തങ്ങയ്ക്ക് ഇച്ചിരി വേവുള്ളതാണല്ലോ. അപ്പോൾ ആദ്യം തന്നെ മത്തങ്ങ വേവിക്കാനായിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞളും കുറച്ച് മുളക് പൊടിയും അത്യാവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അത് വേവാനായിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പിന്നെ അതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് വേവാനായിട്ട് സ്റ്റവിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അത് കുക്കറിൽ വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് എളുപ്പത്തിന് വെന്ത് കിട്ടും. ഞാനിപ്പോൾ കൽച്ചട്ടിയിലാണ് വേവിക്കാനായിട്ട് വെച്ചത്. അപ്പോൾ കഷ്ണങ്ങൾ വേവായി വരുമ്പോഴത്തേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ, ജീരകം, പച്ചമുളക്, ചുവന്നുള്ളി, കടുക് ഇത്രയാണ് കേട്ടോ നമ്മൾ തരിതരിപ്പായിട്ട് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മളത് തരിതരിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരപ്പ് നമ്മൾ റെഡിയാക്കി വെച്ചപ്പോഴത്തേക്കും നമ്മൾ അന്ന് തുറന്ന് നോക്കി. അപ്പോൾ മത്തങ്ങ ഒരു പകുതി മുക്കാലും വേവായിട്ടുണ്ട്. അത് മതി. അപ്പോൾ പിന്നെ നമുക്ക് പഴം കൂടി ഇടുമ്പോൾ നല്ല പാകത്തിന് വേവായി കിട്ടും കേട്ടോ. പഴത്തിനധികം വേവൊന്നുമില്ലല്ലോ, ഒന്ന് ആവി കയറിയാൽ മതിയല്ലോ. അപ്പോൾ നമ്മളിത് അരപ്പ് റെഡിയാക്കി. അത് അരപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ മഷി പോലെ അരച്ചെടുക്കൊന്നും വേണ്ട, ഒന്നും തരിതരിപ്പായിട്ടാണ് കേട്ടോ അരച്ചെടുക്കണത്. ഇനി അതിന് വേണ്ടിയിട്ട് ഒരു വെല്ലം ശർക്കര ഞാൻ ഉരുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഉരുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് കറി ഒന്ന് ഇളക്കിയിട്ട് നോക്കി. അപ്പോൾ നല്ല പാകത്തിന് വേവായി കിട്ടിയിട്ടുണ്ട്. അതിനപ്പോൾ വെള്ളം ഇച്ചിരി ഉണ്ട്, അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇച്ചിരി വെള്ളം ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങയും ജീരകവും പച്ചമുളകും ചുവന്നുള്ളിയും ഒക്കെ കൂടിയിട്ടാണ് കേട്ടോ ഒന്ന് ചതച്ചെടുത്തിരിക്കണത്. അപ്പോൾ നമ്മൾ അത് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ ദേ നമ്മുടെ ആ വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ അരപ്പ് ചേർത്ത് കഴിഞ്ഞപ്പോൾ. ഇനി നമുക്ക് അത് അധികം നേരം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇനി അതിലേക്ക് ശർക്കര ഉരുക്കി വെച്ചിരിക്കുന്ന ആ ശർക്കര നീരാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ കുറേ ശർക്കരയുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് പഴത്തിനും മത്തങ്ങയ്ക്കും ഒക്കെ അത്യാവശ്യം മധുരമുള്ളതാണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ഒരു വെല്ലം ശർക്കരയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഉരുക്കിയതാണ് ചേർക്കണത്. അത് ഉരുക്കി ചേർത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് കറുത്ത മുന്തിരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. നമ്മൾ കുരുവില്ലാത്ത കറുത്ത മുന്തിരിയാണ് ചേർത്ത് കൊടുക്കണത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കഴിക്കുമ്പോൾ ആ കുരു കടിക്കുമ്പോൾ ഒരു വിഷമല്ലേ. അപ്പോൾ അതുകൊണ്ട് കുരുവില്ലാത്ത കറുത്ത മുന്തിരിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ മുന്തിരി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ, തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അന്നേരം പിന്നെ മുന്തിരി പൊട്ടിപ്പോവും കേട്ടോ. ഇനി അതിലേക്ക് വറുത്തിടാനായിട്ടുള്ളത് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് കുറച്ച് നെയ്യാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കണത്. അതിലേക്ക് കശുവണ്ടി ഇട്ട് കൊടുത്തു.
അപ്പോൾ നമ്മൾ കശുവണ്ടി ചുമപ്പാവണ വരെ ഒന്ന് വറുത്തെടുത്ത് അത് കോരി മാറ്റി വെച്ച് അതിനുശേഷം നമ്മൾ ആ നെയ്യിലേക്ക് തന്നെ കുറച്ച് ഉണക്കമുന്തിരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ മറ്റേ പച്ചമുന്തിരി ചേർത്തേക്കണ കാരണം. പക്ഷേ ഞാൻ കുറച്ച് ചേർത്തൊന്നു മാത്രമേ ഉള്ളൂ കേട്ടോ, അത് ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ മുന്തിരിയും വറുത്ത് മാറ്റി വെച്ച് അതിനുശേഷം നമ്മൾ അതിൽ ബാക്കി ഉണ്ടായിരുന്ന എണ്ണയിലേക്ക് തന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് കുറച്ച് ഉലുവയും ഇട്ട് കൊടുത്ത് കടുകും ഉലുവയൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളതിലേക്ക് ഒന്ന് രണ്ട് വറ്റൽമുളക് നുറുക്കിയിട്ട് കൊടുത്തു. അത് മൂപ്പായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളതിലേക്ക് തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിപ്പോൾ നമുക്ക് ഇഷ്ടമനുസരിച്ച് നമ്മുടെ എത്ര കറി ഉണ്ടാക്കേണ്ടത് അതിനനുസരിച്ച് നമുക്ക് തേങ്ങയുടെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ചെറിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങയാണ് ചിരകിയത് എടുത്തിരിക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ തേങ്ങയും നന്നായിട്ട് വറുത്ത് എടുത്ത് നല്ല ചുമപ്പായിട്ട് നമ്മൾ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളത് വറുത്തെടുത്ത് ഇത് നമുക്ക് ഈ വറുത്ത കൂട്ട് നമ്മുടെ കറിയിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കശുവണ്ടി മുന്തിരിയും വറുത്തതും പിന്നെ നമ്മൾ ഈ തേങ്ങാക്കൂട്ടും കൂടിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ എരിശ്ശേരിക്കൊക്കെ ചെയ്യണ പോലെ തന്നെ നന്നായിട്ട് എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റിൽ ഈസി ആയിട്ട് നമുക്കിതിൽ വല്ലാണ്ട് എരിവൊന്നുമില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനി കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി മുളകൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് ഈ മധുരപ്പച്ചടി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. കാണുമ്പോൾ തന്നെ കൊതിയാവണില്ലേ? ഇത് ചോറിനല്ലാതെയും വെറുതെ ഇങ്ങനെ നമുക്ക് കോരി തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. അപ്പോൾ എല്ലാ തവണയും പറയണ പോലെ തന്നെ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓപ്പൺ ആക്കിയിരുന്നേ, എന്നാലേ നിങ്ങൾക്ക് പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല പുതിയ ഓരോ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you.